ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. റിപ്പോർട്ട് പുറത്തുവരുന്നത് സിനിമാ മേഖലയിലെ വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കപ്പെടാൻ കാരണമാകുമെന്നും ഹർജിക്കാരന്റെ വാദം. ഹർജിയെ വിവരാവകാശ കമ്മീഷൻ എതിർത്തു. വിശദമായ വാദം കേൾക്കാൻ ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നത് താൽക്കാലികമായി മരവിപ്പിച്ച ഹൈക്കോടതി തുടർ നടപടികളും വിലക്കിയിരുന്നു. വെളിപ്പെടുത്തലുകൾ നടത്തിയവരുടെ ജീവന് പോലും അപകടം ഉണ്ടാകുന്നതാണ് റിപ്പോർട്ട് പുറത്തുവിടാനുള്ള തീരുമാനമെന്നും ഹർജിക്കാരൻ പറയുന്നു. പുറത്തുവിടാൻ കഴിയാത്ത യാതൊരു വിവരങ്ങളും കമ്മിറ്റി റിപ്പോർട്ടിൽ ഇല്ല എന്ന് വിവരാവകാശ കമ്മീഷൻ കോടതിയെ ബോധിപ്പിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരേണ്ടിയിരുന്ന ദിവസമാണ് നിർമ്മാതാവ് സജിമോൻ പാറയിൽ റിപ്പോർട്ടുകൾ പുറത്തു വിടരുത് എന്ന് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടുന്നതിനെതിരെ കോടതിയെ സമീപിച്ചവരുടെ ലക്ഷ്യം തെറ്റു ചെയ്തവരെ താൽക്കാലികമായി സംരക്ഷിക്കണമെന്നാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിളിച്ചു വരുത്തണമെന്നും ആവശ്യപ്പെട്ട് കേസിൽ കക്ഷികളിലൊരാളായ മാധ്യമപ്രവർത്തകർ നൽകിയ സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യം പറയുന്നത്. നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹർജിയിൽ എതിർകക്ഷികളോട് മറുപടി സമർപ്പിക്കാൻ ഹൈക്കോടതിയിൽ നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കേസ് ചൊവ്വാഴ്ചയായിരുന്നു പരിഗണിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മണിക്കൂറുകൾ മുൻപാണ് ഹൈക്കോടതി ഒരാഴ്ചത്തേക്ക് സ്റ്റേ ചെയ്തത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് കേസ് പരിഗണിച്ചെങ്കിലും ഹർജിക്കാരുടെ ആവശ്യത്തെ തുടർന്ന് കേസ് ഈ മാസം ആറിലേക്ക് മാറ്റിയതാണ്. ഇതിനിടെയാണ് കേസിലെ കക്ഷികളിലൊരാൾ സത്യവാങ്മൂലം സമർപ്പിച്ചത്. ഹർജിക്കാരന്റെ കൈകൾ ശുദ്ധമാണെന്ന് കരുതാനാകില്ല. തെറ്റു ചെയ്തവരെ സംരക്ഷിക്കാനാണ് ഉദ്ദേശം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പരാമർശിക്കപ്പെട്ടിട്ടുള്ളവരുടെ സഹായത്തോടെ അവരുടെ താൽപര്യം സംരക്ഷിക്കാനായി നൽകിയിട്ടുള്ള ഹർജിയായിരിക്കാം ഇതെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹർജിക്കാരൻ സംസ്ഥാന സർക്കാരിന് കോടതി നിർദ്ദേശം നൽകണമെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. സ്വകാര്യതയുടെ പേരിൽ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാതിരിക്കാനാകില്ല. ലൈംഗിക അതിക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണമെന്നും സർക്കാർ ഇതിന് ബാധ്യസ്ഥരാണെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ട് സർക്കാരിന് കൈമാറിയിട്ട് ആറു വർഷം കഴിഞ്ഞിട്ടും പുറത്തുവിട്ടിട്ടില്ല. ഇതൊരിക്കലും നീതീകരിക്കാൻ കഴിഞ്ഞതല്ല. കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സമൂഹത്തിനു നേരെയുള്ള കുറ്റകൃത്യങ്ങൾ വ്യക്തിയുടെ സ്വകാര്യതയേക്കാൾ വലുതാണെന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്. സമൂഹത്തിൽ കുറ്റകൃത്യം നടന്നാൽ സർക്കാരാണ് നടപടിയെടുക്കേണ്ടത്. റിപ്പോർട്ട് പുറത്തു വിടരുത് എന്ന് നിർമ്മാതാവിന്റെ ഹർജി തള്ളണമെന്നും സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടു.